കാരണമൊന്നുമില്ലാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഹിംസ പ്രവർത്തിക്കുന്നത് അധർമ്മമാണ് വാസ്തവത്തിൽ അഹിംസയാണ് പരമമായ ധർമ്മം അതോടൊപ്പം തന്നെ സത്യം കുപിതനാകാതിരിക്കുക ത്യാഗം മനസ്സിന്റെ ശാന്തി നിന്ദിക്കാതിരിക്കുക ദയാഭാവം സുഖത്തിൽ ആകർഷിതനാകാതിരിക്കുക കാരണമൊന്നുമില്ലാതെ യാതൊന്നും പ്രവർത്തിക്കാതിരിക്കുക തേജസ് ക്ഷമ ധൈര്യം ശരീരം പരിശുദ്ധമാക്കി സൂക്ഷിക്കുക ധർമ്മത്തെ നശിപ്പിക്കാതിരിക്കുക അഹങ്കരിക്കാതിരിക്കുക ഈ ഗുണങ്ങളെല്ലാം സാത്വിക ഗുണ സമ്പത്ത് അഥവാ ദൈവിക ഗുണസമ്പത്ത് എന്നാണ് അറിയപ്പെടുന്നത് കർമ്മഫല പ്രതീക്ഷകളെല്ലാം പരിത്യജിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക് സംശയമേതുല്ലാതെ നാം ഈ ജന്മത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്നു മൃത്യുവിന് ശേഷം അവർക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം നൽകുന്നതുമാണ്